തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആദ്യഘട്ടം മുതൽ തന്നെ ഏറ്റവും കൂടുതൽ വിവാദമുയർന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത്. ഇപ്പോൾ കോൺഗ്രസിൽ ആ പൊട്ടിത്തെറികൾക്ക് ഇതുവരെ കെട്ടിയടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞങ്ങളുടെ പ്രതിനിധി ഷിനു ഫിലിപ്പ് ചേരുകയാണ്. ഷിനു, ഏറ്റവും ആദ്യം കോൺഗ്രസിനുള്ളിൽ വിവാദമുണ്ടാവുകയും രാജി ഉണ്ടാവുകയും ചെയ്തത് ഉപ്പുതറയിലാണ്. അവിടെ തന്നെ ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് അന്നുയർന്ന അതേ ആരോപണങ്ങൾ യുവ നേതാവ് കൂടി ഉന്നയിച്ച് കോൺഗ്രസിനെതിരെ മത്സര രംഗത്തേക്ക് എത്തിയിരിക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
തദ്ദേശ സ്വയംഭരണ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉപ്പുതറ പഞ്ചായത്തിൽ വീണ്ടും പൊട്ടിത്തെറി. കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോരും ആദ്യം പുറത്തുവിട്ട സിറ്റി വിഷനാണ്. DCC മെമ്പറായിരുന്ന ശ്രീ VK കുഞ്ഞുമോന്റെ രാജി സിറ്റി വിഷനിലൂടെയാണ് ആദ്യം നമ്മൾ പുറത്തുവിട്ടത്. അതുപോലെ തന്നെയാണ് കോൺഗ്രസിന്റെ സൈബർ പോരാളിയും കോൺഗ്രസിന്റെ യുവജന നേതാവായിരിക്കും ശ്രീ സിൽജു പാലക്കുഴി, അദ്ദേഹത്തിന്റെ വാർഡായ 9-ാം വാർഡ് മാട്ടുതാവളം പേയ്മെന്റ് സീറ്റാണ് എന്ന ആരോപണവുമായി മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഏതാനും നാളുകളായി ഫേസ്ബുക്കിലടക്കം സോഷ്യൽ മീഡിയയിലടക്കം കോൺഗ്രസിനെ ഏറെ പ്രതിരോധിച്ചിരുന്ന ശ്രീ സിൽജു പാലക്കുഴിയുടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് ഏറെ തലവേദനയാണ് ഉണ്ടാക്കുന്നത്.